മകരവിളക്ക് പൂജയോടെ ആസാം തേസ്പൂർ അയ്യപ്പ ക്ഷേത്രത്തിലെ രണ്ട് മാസം നീണ്ടുനിന്ന ഉത്സവത്തിന് കൊടിയിറങ്ങി. തേസ്പൂരിലെ വിവിധ സൈനികർ സംയുക്തമായി നടത്തിയ അയ്യപ്പ പൂജ retired colonel D S Reddy വൃശ്ചികം ഒന്നിന് കൊടി ഉയർത്തിയാണ് തുടക്കം കുറിച്ചത്.
മകരവിളക്ക് പൂജയോടെ ആസാം തേസ്പൂർ അയ്യപ്പ ക്ഷേത്രത്തിലെ രണ്ടു മാസം നീണ്ടുനിന്ന ഉത്സവത്തിന് കൊടിയിറങ്ങി. തേസ്പൂരിലെ വിവിധ സൈനികർ സംയുക്തമായി നടത്തിയ അയ്യപ്പ പൂജ retired colonel D S Reddy വൃശ്ചികം ഒന്നിന് കൊടിയുയർത്തി തുടക്കം കുറിച്ചിരുന്നു. മകരവിളക്ക് ഉത്സവത്തിന് ശേഷം മകനായ ബ്രിഗേഡിയർ കൊടി ഇറക്കിയതോടെ സമാപനം കുറിച്ചു. രണ്ടു മാസം നീണ്ടുനിന്ന പൂജയും അന്നദാനവും താലപ്പൊലിയോടുകൂടിയ എഴുന്നള്ളത്തും തേസ്പൂരിന് വേറിട്ട കാഴ്ചയാണ് സമ്മാനിച്ചത്.
ശരണമയ്യപ്പ. ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
അയ്യപ്പ പൂജാ കമ്മിറ്റി സെക്രട്ടറി അശോക് കുമാറും ദശപുത്രനും ചേർന്നുള്ള ജീവിത എഴുന്നള്ളത്തും സുരേഷ് തണലും ലവലേഷ് പാലും ചേർന്നെടുത്ത അമ്മൻകുടവും പ്രസിഡന്റ് പ്രദീപൻ, സുരേഷ് ഹരിപ്പാട്, മനു എന്നിവരുടെ ചെണ്ടമേളവും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. ഓണാട്ടുകരക്കാരായ ഒട്ടനവധി സൈനികരും കുടുംബാംഗങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. News desk.